Idukki രൂപതയിലെ കുരിശുപാറ ഹോളിക്രോസ് ഇടവകയിൽ സഭയുടെ ജൂബിലിയുടെയും നോമ്പുകാല സമാപനത്തിന്റെയും ഭാഗമായി മാജിക്കൽ റിട്രീറ്റ് നടത്തി. മാജിക്കൽ റിട്രീറ്റ് ഇടവക ധ്യാനം വികാരി ഫാദർ തോമസ് ചിറപ്പുറത്ത് ഉദ്ഘാടനം ചെയ്തു. ബൈബിൾ മജീഷ്യനും സീറോ മലബാർ സഭയുടെ പ്രോ ലൈഫ് അപ്പോസ്റ്റലേറ്റ് സെക്രട്ടറിയും രൂപതാ പ്രസിഡന്റും പ്രോ ലൈഫ് സമ്മതി കൾച്ചർ ഫോറം സംസ്ഥാന കോർഡിനേറ്ററും പാസ്റ്റർ കൗൺസിൽ മെമ്പറും കൂടിയായ ജോയ്സ് മുക്കുടമാണ് ധ്യാനം നയിച്ചത്.
idukki രൂപതയിലെ കുരിശുപാറ ഹോളിക്രോസ് ഇടവകയിൽ സഭയുടെ ജൂബിലിയുടെയും നോമ്പുകാല സമാപനത്തിന്റെയും ഭാഗമായി 3 ദിവസത്തെ കുടുംബ വിശുദ്ധീകരണ മാജിക്കൽ റിട്രീറ്റ് ഇടവക ധ്യാനം നടത്തി. വികാരി ഫാദർ തോമസ് ചിറപ്പുറത്ത് ഉദ്ഘാടനം ചെയ്തു. മാജിക് എന്ന ദൃശ്യമാധ്യമത്തിലൂടെ നടത്തിയ സുവിശേഷ പ്രഘോഷണ ധ്യാനം വിശ്വാസികൾക്ക് നവ്യാനുഭവമായിരുന്നു. പ്രത്യാശയുടെ വിസ്മയങ്ങൾ എന്ന പേരിൽ അവതരിപ്പിക്കപ്പെട്ട തിരുവചന വിസ്മയം സഭയുടെ ചരിത്രത്തിലെ പുതിയൊരു കാൽവെപ്പാണ്. ബൈബിൾ മജീഷ്യനും സീറോ മലബാർ സഭയുടെ പ്രോലൈഫ് അപ്പോസ്തലേറ്റ് സെക്രട്ടറിയും രൂപതാ പ്രസിഡന്റും പ്രോലൈഫ് സമിതി കൾച്ചറൽ ഫോറം സംസ്ഥാന കോർഡിനേറ്ററും പാസ്റ്റർ കൗൺസിൽ മെമ്പറും കൂടിയായ ജോയ്സ് മുക്കുടമാണ് ധ്യാനം നയിച്ചത്.
നമ്മൾ കറുപ്പ് വെളുപ്പ് ദൈവത്തിൻ്റെ ഛായയിൽ നമ്മൾ അഭിമാനിക്കണം. ഈ കറുപ്പ് വെളുപ്പം അല്ല വലുത്, ശരിയല്ലേ? ഈ കറുത്തതും വെളിച്ചതും 36 മണിക്കൂർ കഴിഞ്ഞാൽ അവസ്ഥ എന്താ? അപ്പൊ നമ്മളിത് ദൈവത്തിന്റെ ആലയമായിട്ട് നമ്മൾ കണ്ടാൽ മതി. ഇനി ഇവിടെ നമ്മൾ പറഞ്ഞു വന്നൊരു ചുവന്ന് പോകണമെന്നല്ലേ? നാഥാ സമർപ്പിക്കുന്നു, എന്നെ സമർപ്പിക്കുന്നു, പൂർണ്ണമായി അർപ്പിക്കുന്നു, കാഴ്ചയായി അർപ്പിക്കുന്നു. സമർപ്പണം, വിട്ടുകൊടുക്കല്.
കൈക്കാരന്മാരായ ബെന്നി ഉറുമ്പനാൽ, ബെന്നി പറപ്പള്ളി, റോയി കൊച്ചുപറമ്പിൽ, പാരിഷ് കൗൺസിൽ അംഗങ്ങൾ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Idukki.
കനവെല്ലാം കണ്ണിൻ മുന്നിൽ വന്നേ പെണ്ണേ, കഥ പോലെ കാലം മുന്നിൽ വന്നേ, കല്യാണപ്പട്ടും കൊണ്ടേ മന്ദാര നിലാവും കണ്ടേ, ആനന്ദത്താലെ മനം പോലെ മലർച്ചോടും മാംഗല്യമേ. തൂമണി മിഴികളിൽ അഴകെഴുതിയ നാണമിതൊഴുകിയോ, ചിറകെടുവിതാ ദൂരെ നിറമേ. കനവെല്ലാം കണ്ണിൻ മുന്നിൽ വന്നേ പെണ്ണേ, കഥ പോലെ കാലം മുന്നിൽ വന്നേ, കല്യാണപ്പട്ടും കൊണ്ടേ മന്ദാര നിലാവും കണ്ടേ, ആനന്ദത്താലെ മനം പോലെ മലർച്ചൂടും മാംഗല്യമേ.
Brides of Maharani from Maharani Wedding Collections, Thodupuzha.
മനം പോലെ മലർച്ചോടും മഹാറാണിയേ.
Every bride is a Maharani.